കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായിട്ട് ഇന്റർനെറ്റിൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന Ghibli style images chat G P T ഉപയോഗിച്ച് എങ്ങനെയാണ് നിർമ്മിക്കുന്നത് നോക്കാം. Chat G P T chat G P ടിയുടെ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുന്നു. Try chat G P T, login. നമ്മളുടെ ഗൂഗിൾ അക്കൗണ്ട് അഥവാ ജിമെയിൽ അക്കൗണ്ട് ഉപയോഗിച്ച് ലോഗിൻ ചെയ്യാനായിട്ട് continue with Google, Gmail account select ചെയ്യുന്നു. ഇനി നമ്മുടെ കമ്പ്യൂട്ടറിലുള്ള പിക്ചർ ചാറ്റ് ജി പി ടിയിലേക്ക് അപ്ലോഡ് ചെയ്യാനായിട്ട് ഈ പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. Upload from computer, picture select ചെയ്യുന്നു, ഓപ്പൺ. ഇനി പിക്ചർ Ghibli സ്റ്റൈൽ ഇമേജാക്കി മാറ്റാനുള്ള prompt: convert this image into Studio Ghibli style art. നോക്കുക, ഞാനിവിടെ അപ്ലോഡ് ചെയ്ത picture chat G P T Ghibli style ഇമേജാക്കി മാറ്റി. ഫോട്ടോയിലുള്ള ബിബ് നമ്പർ പോലും കൃത്യമായിട്ട് ഇവിടെ വന്നിരിക്കുന്ന കാണാം, ട്വൻറ്റി വൺ വൺ ഫോർ ടു. ഇനി പിക്ചർ ഡൗൺലോഡ് ചെയ്യാനായിട്ട് ഡൗൺലോഡ്. ഇത്തരം പിക്ചേഴ്സ് വേണമെങ്കിൽ നമുക്ക് വീഡിയോ ആക്കി മാറ്റാൻ സാധിക്കും. ഈ പിക്ചർ ഞാൻ വീഡിയോ ആക്കി മാറ്റിയത് കൂടെ ഒന്ന് കാണാം. ഈ ടെക്നിക്കിനെ കുറിച്ച് പിന്നീടൊരു വീഡിയോയിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. Thank you for watching. Wish you a great day.